യൂറോപ്പിന്റെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്തിരുന്ന ചില രാജ്യങ്ങൾ ചേർന്നുണ്ടാക്കിയ സഖ്യമാണ് സെൻട്രൽ പവേഴ്സ് എന്ന് പറയുന്നത്. ജർമ്മനി, ഓസ്ട്രിയ ഹംഗറി സാമ്രാജ്യം, ഓട്ടോമൻ സാമ്രാജ്യം, ബൾഗേറിയ എന്നിവർ അടങ്ങിയ സഖ്യമാണിത്. അവരുടെ ലക്ഷ്യങ്ങൾ ഇതാണ്: ജർമ്മനിക്കും ഓസ്ട്രിയ ഹംഗറിക്കും യൂറോപ്പിൽ കൂടുതൽ ശക്തിയും ആധിപത്യവും നേടാൻ. ഓട്ടോമൻ സാമ്രാജ്യത്തിന് നഷ്ടപ്പെട്ട ഭൂമികൾ തിരികെ പിടിക്കാനും സാമ്രാജ്യത്തെ നിലനിർത്താനും. ബൾഗേറിയയ്ക്ക് മുൻ യുദ്ധങ്ങളിൽ നഷ്ടപ്പെട്ട പ്രദേശങ്ങൾ തിരിച്ചുപിടിക്കാൻ. സെൻട്രൽ പവേഴ്സിനെതിരെ നിന്ന സഖ്യമായിരുന്നു ട്രിപ്പിൾ ആന്റോണ്ട്. ആന്റോണ്ട് എന്നത് ഫ്രഞ്ച് ഭാഷയിൽ സൗഹൃദം എന്നാണ് അർത്ഥം. ആയിരത്തി തൊള്ളായിരത്തി ഏഴ് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് ബ്രിട്ടൻ, ഫ്രാൻസ്, റഷ്യ എന്നിവർ ചേർന്നാണ് ഈ സഖ്യം രൂപം കൊണ്ടത്. പിന്നീട് ജപ്പാനും പിന്നീട് അമേരിക്കയും മറ്റു ചെറിയ രാജ്യങ്ങളും പിന്നീട് സംഘത്തിൽ ചേർന്നു. പക്ഷേ അത് വളരെ പിന്നീട് സംഭവിച്ചതാണ്. ജർമ്മനിയുടെ വളർച്ച തടയണം എന്നായിരുന്നു ബ്രിട്ടനും ഫ്രാൻസും റഷ്യയും ആഗ്രഹിച്ചത്. ട്രിപ്പിൾ ആന്റോണ്ട് പിന്നീട് അലൈഡ് പവേഴ്സ് എന്ന വലിയ കൂട്ടായ്മയായി മാറി. സെൻട്രൽ പവേഴ്സിനെ നേരിടാൻ ലോകത്തിലെ വലിയ രാജ്യങ്ങൾ ഒന്നിച്ചു നിന്നതുകൊണ്ടാണ് യുദ്ധം ലോകമഹായുദ്ധമായി മാറിയത്. ബ്രിട്ടീഷുകാർ പ്രായോഗികമായി ചിന്തിക്കുന്നവരായിരുന്നു. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ റഷ്യയുമായുള്ള ഗ്രേറ്റ് ഗെയിം ബ്രിട്ടൻ അവസാനിപ്പിച്ചു. ഫ്രാൻസുമായുള്ള പഴയ വൈരാഗ്യവും മാറി. സഖ്യങ്ങൾ വ്യക്തിപരമല്ല, രാഷ്ട്രീയവും പ്രായോഗികവുമാണ് എന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കാം. ബ്രിട്ടീഷുകാർക്ക് വലിയ ഭീഷണി ജർമ്മനിയായിരുന്നു. ആഫ്രിക്കയിലും യൂറോപ്പിലും അവരുടെ സാമ്രാജ്യത്തെ വെല്ലുവിളിച്ചിരുന്നത് ജർമ്മൻ ശക്തിയായിരുന്നു.